ഇതാണ് ഞങ്ങളുടെ ശബ്ദം, ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. ഹിരോഷിമയിലെ സഡാക്കോ പ്രതിമയ്ക്കരികിലായി എഴുതിയിരിക്കുന്ന വാചകമാണിത്. 1945 ഓഗസ്റ്റ് 6-ന് അമേരിക്കയുടെ ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് 1.5 ലക്ഷത്തോളം ആളുകളെയാണ് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കിയത്. അനേകം പേരെ അംഗവിഹീനരും അനാഥരും രോഗവാഹകരുമാക്കി. ഇപ്പോഴും അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അണുവികിരണത്തിൻ്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കുന്നു. യുദ്ധം ആരെയും ജയിപ്പിക്കുന്നില്ല. യുദ്ധം ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും തോറ്റുകൊണ്ടേയിരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന യുദ്ധവും അക്രമവും തീവ്രവാദങ്ങളും മനുഷ്യരാശിയുടെ നാശത്തിനാണ് കാരണമാകുന്നത്. ഹിരോഷിമയും നാഗസാക്കിയും യുക്രൈനും പാലസ്തീനും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് യുദ്ധം മൂലം ആരും ഒന്നും നേടുന്നില്ല എന്നതാണ്. അനേകം കുഞ്ഞുങ്ങളെ അനാഥരാക്കുന്ന, പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും തള്ളിവിടുന്ന, സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കാത്ത യുദ്ധക്കൊതി ലോകത്തിൻ്റെ നാശത്തിന് കാരണമാകും. ഈ ഭൂമിയിൽ അനേകം ജീവിവർഗങ്ങളുണ്ടെങ്കിലും ചിന്തിക്കാനും ജീവിത പുരോഗതി കൈവരിച്ചതും മനുഷ്യനെന്ന ജീവിവർഗമാണ്. മനുഷ്യൻ്റെ യുദ്ധക്കൊതിയും ആണവായുധങ്ങളും മൂലം ഭൂമിയും വീർപ്പുമുട്ടുന്നു. ലോകം മുഴുവൻ ഒരു കുടുംബമായി കണ്ട് ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ഉള്ളത് പരസ്പരം പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ ഈ ഭൂമിയെ നമുക്ക് സ്വർഗമാക്കി മാറ്റാം. നശിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ വീണ്ടെടുക്കാൻ എത്രയോ നാളത്തെ പ്രയത്നം വേണ്ടിവരും. അക്രമം ഒന്നിനും പരിഹാരമല്ല. അഹിംസയും സമാധാനവുമാണ് ഗാന്ധിജിയും ശ്രീബുദ്ധനുമൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. വിശുദ്ധ ബൈബിളിൽ പറയുന്നത് ഭൂമിയിൽ സമാധാന സ്ഥാപകർ ഭാഗ്യവാന്മാർ എന്നാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും യുദ്ധവാർത്തകൾ കേൾക്കുമ്പോൾ ലോകസമാധാനത്തിനായി നമുക്കൊരുമിച്ച് പ്രയത്നിക്കാം. ഇനിയൊരു ഹിരോഷിമ ദുരന്തമോ നാഗസാക്കിയോ ഉണ്ടാകാതിരിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.